പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu ഗ്രാമപഞ്ചായത്ത് പുത്തനഴി പതിനെട്ടാം വാർഡ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ആശാ വർക്കർമാർക്കും അംഗനവാടി ജീവനക്കാർക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും അതുപോലെ Kudumbashree A D S C D S എന്നിവർക്കുള്ള ഓണസമ്മാനം ഒരു സ്നേഹസംഗമം പുത്തനഴിയിൽ വെച്ച് നടന്നു.
വാർഡ് മെമ്പർ ഉണ്ണിയേട്ടൻ.
അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് അദ്ദേഹമാണ് അതിൻ്റെ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ കുഞ്ഞാമാഷ്, ജെയിംസ് മാസ്റ്റർ, വികസന standing committee chairperson Sheeba Pallikkuth, Deepa teacher, Shaiju മാഷ്, ഇങ്ങനെയൊക്കെ തുടങ്ങിയ ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു ചടങ്ങാണ്. എന്തായാലും ആ ഒരു ഹാള് മനോഹരമായ രീതിയിൽ വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ആ വീഡിയോയിൽ ചില രംഗങ്ങൾ കാണാം, അതിൻ്റെ സന്തോഷം. എന്തായാലും ഒരു വ്യത്യസ്തമായൊരു പ്രോഗ്രാം തന്നെയായി ഉണ്ണിയേട്ടൻ പുത്തനഴി വാർഡിൽ നടത്തിയത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
എത്തിച്ചേർന്ന നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫ് ബാപ്പുവിനെയും ആസൂത്രിത സമിതി ഉപാധ്യക്ഷൻ ജെയിംസ് മാസ്റ്ററെയും അതുപോലെ ഷീബ പള്ളിക്കുത്ത് ഇവരെല്ലാവരെയും സ്വാഗതം.
ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ പല രീതികളിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന മുഴുവൻ ആളുകളെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു സ്നേഹ സംഗമം ആണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഞാൻ പറഞ്ഞു, ഏറ്റവും അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്ന നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആരോഗ്യ മേഖലയിലെ വലിയ രീതിയിൽ വീടുകളിലൊക്കെ തന്നെ പരിപാടികളൊക്കെ തന്നെ സംഘടിപ്പിച്ച് അതിലൊക്കെ തന്നെ പങ്കെടുക്കേണ്ട ആളുകളാണ് ഇന്ന്. അതൊക്കെ തന്നെ ഒന്നില്ലെങ്കിൽ പെട്ടെന്ന് തീർത്ത്, അല്ലെങ്കിൽ ഇനിയും പങ്കെടുക്കേണ്ട ആളുകളൊക്കെ തന്നെ അവർ എത്രയും പെട്ടെന്ന് മൂന്ന് മണിക്ക് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നാളെ ഓണാണ് എന്നുള്ള ആ ഇതുകൊണ്ട് നമുക്കറിയാം. അല്ലെങ്കിൽ ഓണത്തിൻ്റെ തലേദിവസമൊക്കെ തന്നെ ഇങ്ങനെ വന്നിരിക്കുക എന്നൊക്കെ പറയുന്നത് വളരെയധികം പ്രയാസമുള്ളൊരു സാഹചര്യമാണ്. എന്നിരുന്നാലും ആ പ്രയാസങ്ങളൊക്കെ തന്നെ അതിജീവിച്ച് നമ്മുടെ ഇത്രയും ആളുകൾ അത് കുറഞ്ഞ സമയത്തിൽ വന്നു എന്നുള്ളത് നിങ്ങളെ ഞാൻ ഓരോരുത്തരെയും, ഈ പറഞ്ഞപ്പെടുന്ന ഓരോരുത്തരെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
ചേർത്ത് ഇത്രയും ആളുകളെ സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ വലിയ വലിയൊരു ടാസ്ക് തന്നെയാണ്. അത് ഏറ്റെടുത്ത് നടപ്പാക്കുകയും അതൊപ്പം തന്നെ അതിൻ്റെ ഒപ്പം നിന്ന് വിജയിപ്പിക്കാൻ ഈ ഹാളിൽ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ വാർഡുമായി ബന്ധപ്പെട്ട എല്ലാ, അതായത് ജനങ്ങളുമായി സമ്പർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏത് ആവശ്യങ്ങൾക്കും പിന്നെ ഒരു പ്രയാസം വരുമോ, നാടിൻ്റെ ഒരു പ്രശ്നം വരുമോ, ആ നാട്ടിലിറങ്ങി പ്രവർത്തിക്കുന്ന മേ പിന്നെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇപ്പം എൻ്റെ മുമ്പിലിരിക്കുന്നത്.
മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചോളം പിന്നെ ഉണ്ണിയേട്ടൻ ഇങ്ങനെ വിളിച്ചപ്പോ എന്തായാലും പിന്നെ ഈ ഭരണസമിതിൻ്റെ ഒരു പിന്നെ അവസാന ടൈം രണ്ട് മൂന്ന് മാസമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പൊ ഇനി ഒരു പിന്നെ ഓണാഘോഷം ഈ ഭരണസമിതിന്റെ കാലത്ത് എന്തായാലും പിന്നെ അങ്ങനത്തെ ഒരു ചടങ്ങ് ഉണ്ടാവില്ല. അപ്പൊ അതിന് പിന്നെ ഇനി എന്തായാലും അവർ വിളിച്ച സ്ഥിതിക്ക് കൃത്യമായിട്ട് പങ്കെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു തന്നെ ആയിരിക്കും എല്ലാവരും വന്നിട്ടുണ്ടാവുക. നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്തില് ഞങ്ങൾ ഏത് മീറ്റിംഗ് കൂടും പറയലുണ്ട്, പിന്നെ കുടുംബശ്രീക്കാര്, അതേപോലെ തന്നെ അംഗനവാടി ടീച്ചേഴ്സ്, ഈ പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളി, നമ്മളെന്ത് നാട്ടില് പ്രശ്നം വരുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം വരുമോ കൃത്യമായി അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും മെമ്പർമാരെ നിലയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ്. പക്ഷേ അവർ ചെയ്യുന്ന ഉദ്ദേശിക്കുന്ന പഞ്ചായത്ത് ഉദ്ദേശിക്കുന്ന പരിപാടികൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ പിന്നെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഈ ഓണക്കാലത്ത് ഈ ഒരു നല്ല ദിവസം എല്ലാവരെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒപ്പം തന്നെ പിന്നെ എനിക്കറിയാം ഇന്നിപ്പോ ഇങ്ങനെ ഒരു പിന്നെ പരിപാടി സംഘടിപ്പിച്ച് എല്ലാവർക്കും ഒരു സമ്മാനമൊക്കെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. എന്തായാലും അതൊക്കെ നമുക്ക് കാണാം. ഈ പിന്നെ ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് ചെറിയൊരു അസൂയുണ്ട്. കാരണം എൻ്റെ വാർഡിൽ ഇങ്ങനെ സംഘടിപ്പിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ഒരു സങ്കടം എനിക്കുണ്ട്. എന്തായാലും ഇത് പെട്ടെന്ന് സംഘടിപ്പിച്ചതാണെങ്കിൽ തന്നെ ഇതിന് നല്ല ചെലവുകൾ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഞങ്ങളൊക്കെ ബാക്കിയുള്ള മെമ്പർമാർക്കൊക്കെ ഇത്ര പിന്നെ ഇതായിട്ട് സംഘടിപ്പിക്കാൻ മനസ്സിലാഗ്രഹം ഉണ്ടെങ്കിലും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം കൊണ്ടാണ് ഞങ്ങളൊക്കെ സംഘടിപ്പിക്കാത്തത് കൂടെ സൂചിപ്പിക്കുകയാണ്. എന്തായാലും അതിന് മുന്നിട്ടിറങ്ങി പിന്നെ അതിന്റെ സമയവും
ഒക്കെ സൂചിപ്പിച്ചതുപോലെ വലിയ ഒരു സന്തോഷത്തിൻ്റെ നാളുകളാണ് ഓണം. പട്ടിണിയും പരിവട്ടവുമൊന്നുമില്ലാതെ എല്ലാവരും ഒന്നായി കഴിഞ്ഞ, ഒന്നിച്ചു കഴിഞ്ഞ, ഒരേപോലെ ജീവിച്ച ഒരു നല്ല നാളെയുടെ സങ്കല്പം അതാണ് ഓണം. അങ്ങനെയൊന്നും ഉണ്ടാവണം, അങ്ങനെയൊന്നും ഉണ്ടാവണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷെ പലപ്പോഴും അതിന് കഴിയാതെ വരും. അങ്ങനെ ഉണ്ടാക്കിയ ഒരു ചക്രവർത്തിയെ പോലും ഇല്ലായ്മ ചെയ്യുന്ന കാലഘട്ടവും ഉണ്ടായിരുന്നു പണ്ടും, അല്ലേ? കഥയിൽ അങ്ങനെയാണ്. നാട്ടിലെ ജനങ്ങളെല്ലാം പട്ടിണിയും പരിവട്ടവുമില്ലാതെ, കള്ളവും ചതിവും ഒന്നുമില്ലാതെ ഏകോദര സഹോദരങ്ങളെ പോലെ ഒന്നിച്ചു കഴിഞ്ഞ ആ നല്ല കാലത്ത് അതിന് കാരണഭൂതനായ ആളെ ഇല്ലാതാക്കിയ ഒരു ആളാണ് നമ്മളെ ഈ ഓണമായി നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അത്തരത്തിലുള്ള നല്ല നാളുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവുന്നതിന് വേണ്ടി ഒരു പരിശ്രമമാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പർ ചെറുതാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇത്തരത്തിലൊരു സംഗമം വിളിച്ച് ഒരു ഉപകാരം തന്നുകൊണ്ട് ഈ ഓണനാളിൽ നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാനൊക്കെ ഒരു അവസരമുണ്ടായി. നമുക്ക് ഓരോ ഓണവും സന്തോഷത്തിന്റെ നല്ല ഓർമ്മകൾ അടുത്ത ഓണത്തിലേക്ക് പോകാനുള്ള ഒരു ഒരു വഴിയായിട്ട് മാറും. നമ്മുടെ ഓണം എന്ന് പറഞ്ഞാൽ ഓർമ്മയ്ക്ക് പേരാണത് ഓണം. ഓണം അങ്ങനെയാ ഓരോ ഓണവും നല്ല ഓർമ്മകൾ പങ്കുവെക്കുന്ന ഒന്നായി മാറും. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതം വളരെ നിസ്സാരമാണ്, അല്ലേ? ഏതാനും വർഷം മുമ്പ് നമുക്ക് ഓണം ആഘോഷിക്കാൻ കഴിഞ്ഞില്ല. കോവിഡ്, പുറത്തിറങ്ങാൻ പറ്റിയിരുന്നില്ല, മുഖം മൂടിക്കെട്ടി അല്ലേ വീട്ടിനുള്ളിലിരിക്കുകയാണ്. അതിന് രണ്ടു വർഷം മുമ്പ് പ്രളയം, ആകെ തച്ചുടച്ച ഒരു വലിയ സംഭവങ്ങൾ രാജ്യത്താകമാനവും ലോകത്താകമാനമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വളരെ നിസ്സാരമായ ഒരു സംഭവത്തിന്റെ ഭാഗമായി നമ്മളും ഓരോരുത്തരും.